ഒമ്പത് മണിക്ക് ഇറങ്ങുന്ന ഞങ്ങൾ പത്തരയപ്പോ കുളത്തിൽ പോവാണ് ഗൈസ്. അയ്യോ, കുപ്പി എടുക്കാൻ മറന്നു ഗൈസ്. നീന്തലറിയാത്ത ഛേ നീന്തലറിയാത്തവർക്ക് എങ്ങനെ നീന്തൽ പഠിപ്പിക്കാന്ന് കാണിച്ചിട്ടെന്ന് വാ. നമ്മളിന്ന് യൂട്യൂബ് നോക്കി നീന്തൽ പഠിക്കാൻ പോവുകയാണ്. വെറും വെറും പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് നീന്തൽ പഠിക്കാം യൂട്യൂബ് നോക്കിയിട്ട്. രണ്ട് കുപ്പി മാത്രം ഉണ്ടായാൽ മതി. വരൂ ഗൈസ്. എന്നൊരു സോറി പറഞ്ഞു കൊടുക്കാം, എനിക്ക് നീന്തലറിയാം, ഞാൻ നീന്തലറിയാന്ന് പറഞ്ഞാണ്. അത് വെറുതെ ഒരു ഫണ്ണിൽ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ പക്ഷെ നീന്തൽ അറിയാത്തവർക്ക് ഈസി ആയിട്ട് പഠിക്കാൻ ഇതേ കണ്ടാ, ഈ രണ്ട് കുപ്പി മതി, സുഖമായിട്ട് പഠിക്കാം. എങ്ങനെ? ഇത് കഷത്ത് പിടിച്ചിങ്ങനെ ഇരിക്കുക, ഇങ്ങനെ ഓഹൈ ഓഹൈ നീന്താ. ആറാം ക്ലാസ് വരെ എനിക്ക് നീന്തൽ അറിഞ്ഞിരുന്നില്ല. പിന്നെ വെള്ളത്തിൽ മുങ്ങിയും യേശു ക്രിസ്തു ഉയർത്തതിൻ്റെ പോലെ തന്നെ ഒരുപാട് വട്ടം തോർത്തുമുണ്ട് പിടിച്ചേക്ക് കരയ്ക്ക് കയറിക്കണം ഞാൻ മുങ്ങിപ്പോയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സ്ഥലം വരാതിരിക്കാൻ ഈ രണ്ട് കുപ്പി ഉണ്ടെങ്കിൽ വളരെ ഉപകാരവും. പിന്നെ നീന്തൽ അറിയാത്തവർ നീന്തൽ അറിയാത്ത ആൾക്കാരുടെ കൂടെ മാത്രം കുളിക്കാൻ പോവുക, അല്ലാത്തവർ മൂഞ്ചിപ്പോവും. അപ്പോൾ ഇനി ഇനി ട്യൂഷൻ ക്ലാസ്സിലേക്ക് വരാം. അത്രയുള്ളൂ. ഈ കുപ്പി കെട്ടി, സത്യം പറഞ്ഞാൽ രണ്ട് സ്ഥലത്ത് കെട്ടിടാ, then ഇങ്ങനെ വെക്കുക, ചാടാ. എങ്ങനെയാ ഞാൻ കാണിച്ചു തരാട്ടാ. അതിനു മുമ്പ് വാമപ്പ് ചെയ്യട്ടെ. നമ്മൾ എന്ത് ആക്ടിവിറ്റി ചെയ്യാൻ പോണ മുമ്പ് കുറച്ച് വാമപ്പ് ചെയ്യണം, കാരണം നമ്മുടെ മസിൽസിനൊക്കെ ചെറിയൊരു ഫ്ലെക്സിബിൾ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി പോയി വാമപ്പ് ചെയ്യട്ടെ. അപ്പോൾ നമ്മൾ എന്ത് ആക്ടിവിറ്റി ചെയ്യണ മുമ്പ് വാമപ്പ് ചെയ്യണം, അല്ലെങ്കിൽ തളർന്നു പോകും.
നീലക്കുയില്.
വാമപ്പ് ചെയ്യാൻ കാഴ്ച വാ ദാസപ്പ, കുപ്പിട്ടാ കഷത്ത് കുപ്പിട്ട് ഇറങ്ങിയാ.
ആ മാസ്ക്
ഓയ് ഓയ്, ഞാൻ പറഞ്ഞ ഒരുത്തനും കൂടി വരുന്നു കാര്യം. അതെ ആ ശരത്ത് വരുന്നുട്ടാ.
കാലിനോട് തുടങ്ങാൻ വരുന്നേ കാടിനുള്ളിൽ ഞാൻ നോക്കി.
അപ്പൊ കുളത്തെ കുളിക്കാൻ പോവാണ്. ആൾക്കാരുള്ളപ്പോൾ മാത്രം കുളിക്കുക, അതായത് നീന്തൽ അറിയുന്ന ആൾക്കാരുടെ കൂടെ ഉള്ളപ്പോൾ മാത്രം കുളിക്കുക. നീന്തൽ പഠിച്ച് കോൺഫിഡൻ്റ് ആയതിനു ശേഷം മാത്രം ലെങ്തിക്ക് പോകുക, അല്ലെങ്കിൽ മുങ്ങിപ്പോവും. ഞാനും കുറേ വട്ടം മുങ്ങിപ്പോയിട്ടുണ്ട്. ആ കുളിക്കലാ. അപ്പൊ പോയി ചാട്ട കാശ് കോച്ചി പിടിച്ചാ ഓടിയോ നോണ്ടാ. ആരെ പിടിച്ച് കേട്ടടായി വീഡിയോ എടുത്ത ആര്? ഹലോ ഗായ്സ്, എന്നെ പിടിച്ച് കേട്ട ആരുമില്ല. രണ്ടാ പറഞ്ഞാ
വെറുതെ ഇറങ്ങിയോളെ. എല്ലാം മാനിപ്പുലേഷൻ.
എങ്ങനെ സമ്മർ അടിക്കാന്ന് കാണിച്ചിട്ടാ. കുറെ നാട്ട് അടിച്ചിട്ട് ബെസ്റ്റ് ഫ്രണ്ട് അടിക്കാം, അതിന് ശേഷം ബാക്ക് അടിക്കാം. കുപ്പി ചെറുതായിട്ടൊന്ന് മാറിപ്പോയി. സത്യം പറഞ്ഞിട്ടല്ലേ, രണ്ട് ലിറ്ററിന്റെ കുപ്പിയാണായിരുന്നു. ഞാൻ ഒരു പെട്ടെന്ന് എടുത്ത് പോകുന്ന എടുക്കാൻ മറന്നു. ഈ കുപ്പി മുങ്ങിപ്പൂട്ടാ, ദേ കണ്ടാ.
ഇറങ്ങണ്ട്.
രണ്ട് ലിറ്ററിന്റെ കുപ്പി വേണമായിരുന്നു.
ഇറങ്ങി കഴിഞ്ഞാ ഇറങ്ങും. ഇവന്റെ ഈ വീഡിയോ
കുറച്ച് കഴിഞ്ഞ ആഴ്ച എൻ്റെ കൂട്ടുകാരൻ ഞാൻ സമ്മർ അടിക്കുന്നതൊക്കെ പഠിപ്പിച്ചു കൊടുത്തായിരുന്നു. അപ്പൊ കുറച്ച് നിനക്കറിയാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ എനിക്ക് നീന്തൽ അറിയില്ല എന്ന് പറഞ്ഞേ. എനിക്ക് നീന്തൽ അറിയാം, ഞാൻ കാണിച്ചു തരാം. കറക്റ്റ് ആവുന്ന അറിയത്തില്ല. ആ സകൃതരെ സമ്മർ അടിക്കാൻ പോണ്ട. എനിക്ക് കോൺഫിഡൻസ് കുറവുണ്ട്, എന്നാലും നോക്കണേ. തലടിക്കോടാ
അങ്ങോട്ട് ചാടിയാ മതി. ഒന്നെങ്കിൽ റീത്ത്,
പോണല്ലേ.
അല്ലെങ്കിൽ വയറില്. ആ
ഹലോ ഗൈസ്, ദേ ഇവിടുന്ന് ഞങ്ങൾ അവിടേക്ക് നിന്നാൻ പോവാണ്. ഏകദേശം അമ്പത് മീറ്റർ ഒക്കെ ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു. അപ്പൊ നീ നിന്നിട്ടാ ഞങ്ങളുടെ കൂട്ടത്തിൽ ദിഗംബരനെ കാണിച്ചുതരാം.
അത് ദിഗംബരല്ലേ?
ദിഗംബരൻ ടേൺ ദിഗംബരൻ ദിഗംബരനെ ഗൈസ്. നീ ഏത് പെണ്ണിനാടാ വെള്ളത്തിൽ മുക്കി വെച്ചേക്കണേ പുനർജനിക്കാൻ?
മൂജാ നല്ലത്.
ആ പോലെ നീ അറിയാത്താ വീട് എടുക്കല്ലേ. ഇത് കേളപ്പെട്ടന്മാര്.
മരൻ നരൻ.
ജലധാര കഴിഞ്ഞു. ഹലോ ഗൈസ്, ഇവിടെ ഞാൻ ചാടാൻ പോകുന്നത്
ആളെ പിടിക്ക് തായില്ല എവിടേക്കൊക്കെ പോയില്ലേ?
ആ ഇവിടേക്ക് തായ്ലാൻഡ് അല്ലേ, ചൈന, ഹോങ്കോങ്.
ആ
അഞ്ചിന്റെ അവിടേക്ക് മാക്സിമം കാലം മുട്ടിച്ച് കൂളാക്കി വെക്കുന്നത്.
നമ്മളിവിടെ വാങ്ങണം, ഇവിടെ തന്നെ കിട്ടും അതൊക്കെ.
ഏ പിന്നെന്താ പറയാ?
ഇല്ല, അവിടെ അവിടെ ഇങ്ങനെ രണ്ടുപേർക്ക്.
നിനക്കൊക്കെ രണ്ടുപേർക്ക് ചലഞ്ചില്ലേ? രണ്ടുപേർക്ക്
വേണ്ട, ഒരു ഫുൾ മന്തി മതി ഞങ്ങക്ക് ഷെയർ ചെയ്യാം.
ആ ശരി, ഒരു ഫുൾ മന്തി. ഓ ഫുൾ മന്തി രണ്ടുപേരെ നമുക്ക് കൂടുതലാവില്ലേ?
ആ ഓക്കെ. ഞാൻ ഹാഫ് അല്ല
ആ ഓരോ ഓരോ ക്വാർട്ടർ ഓരോ ക്വാർട്ടർ. ഹലോ ഗൈസ്, എവിടെ എന്താ ചലഞ്ച് പറയാനുണ്ട്. ആ ചലഞ്ച് ഞങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഓരോ ഹാഫ് മന്തി വീതട്ടാ. ഓക്കെ, ആ എന്തൊരു ചലഞ്ച് പറയാ?
ഫുൾ മന്തിയാണെങ്കിൽ മാറ്റി വരില്ല.
ഇവിടെ ആ ഷട്ടറിന്റെ അവിടെ ഒരു അഞ്ച് മിനിറ്റില്
അഞ്ച് മിനിറ്റാ. ഷട്ടർ ഇട്ടാ. ദേ ഷട്ടർ ഇവിടുന്ന് കാണിച്ചു തരാം. ദേ ഇവിടെയാണ് ആ ഷട്ടർ വരുന്നത്. അവിടെ പോയി തൊട്ടിട്ട് ഇങ്ങോട്ട് വരണ അഞ്ച് മിനിറ്റ് സമയം കേട്ടാ. അപ്പോ അഞ്ച് മിനിറ്റ് ടൈമറിന്റെ സ്റ്റോപ്പ് വെച്ച് വെച്ചോടാ. ഒറ്റ മിനിറ്റാ, അതൊന്ന് ബോർഡ് ഒന്ന് എക്സസൈസ് ചെയ്താ ഉണ്ടപ്പോ സെറ്റില്ലേ? Okay okay. ഏകദേശം ഒരു നൂറ്റമ്പത് മീറ്റർ ഉണ്ടോ? നൂറ് മീറ്റർ ഉണ്ടോ? നൂറ് നൂറ് ആ നൂറ് ഇരുന്നൂറ് മീറ്റർ അഞ്ച് മിനിറ്റ് ഉണ്ടോ? ഈസിയാന്നാണ് വിചാരം. വയ്യാണ്ടാവുന്നോ കുറെ നാളിന് ശേഷം ഉണ്ട്. അപ്പോ സ്റ്റോപ്പ് വെച്ചിട്ടാ.
ആ ready, one two three start. അതെന്താ ടൈം? ഓ അഞ്ച് സെക്കൻഡ്.
മുപ്പതൊക്കെ. ഇതിന്റെ സ്റ്റോപ്പ് വാച്ച് പോയടാ.
സ്കൂളുണ്ട്.
റോബി കോള് ഒരു മിനിറ്റ്.
ആ വർക്കിംഗ് ഷോപ്പായിട്ട് നിങ്ങളും മന്തി വാങ്ങി കൊടുത്തോ, കുഴപ്പമില്ല. എത്ര ടൈം?
ആറ് മിനിറ്റ്. ആടാ നീ നോക്കിയോ?
വീഡിയോ ഇങ്ങോട്ട് എടുക്ക്. ഹലോ ഗായ്സ്, അവന്റെ മന്തി ഞങ്ങളെ കുന്തിയാക്കിണ്ട്.
മന്തി വിട്ട് കളിയില്ലേ?
മന്തിക്ക് വേണ്ടി
എന്നാ അത് ഞാൻ പറഞ്ഞില്ല,
ഇന്ന് വേണം ഞാൻ പറഞ്ഞു ഊന്നല്ലേ.
ഞാൻ പറഞ്ഞില്ല.
എനിക്കിന്ന് വേണ്ടടാ, എനിക്കിന്ന് മന്തി വേണ്ട. ഞാൻ ചലഞ്ചെടുത്തോണ്ട് എനിക്കിന്ന് മന്തി വേണ്ട.
ഇതിന് സമയം
പക്ഷെ പക്ഷെ വാങ്ങിച്ചേരണം. എത്ര മിനിറ്റ്? രണ്ടര മിനിറ്റാ?
ആ രണ്ട് മൂന്ന് മിനിറ്റ്, രണ്ട് നാപ്പത്തഞ്ച്.
അതൊക്കെ നിസ്സാരം അഞ്ച് മിനിറ്റ് പറഞ്ഞോണ്ട് വേണം. രണ്ട് മിനിറ്റ് ഒക്കെ പറഞ്ഞാൽ തോറ്റനെ. പക്ഷേ മന്തി കൂടി അൽഫാം, അൽഫാമിന് വേണ്ടി എൻ്റെ ഈ ജീവൻ അങ്ങോട്ട് പതർ പകർന്നു കൊടുക്കും ഞാൻ. അയ്യോ, ചലഞ്ച് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആയി ഗായ്സ്. അയ്യോ, അങ്ങനെ അടിച്ചു ഗൈസ്. എനിക്ക് ഈ മന്തി വേണം പറഞ്ഞു, എനിക്ക് അൽഫാം മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. മന്തി വേണ്ട വെച്ചാ പല അൽഫാം, രണ്ട് അൽഫാം റിൻ്റപ്പന തന്നെ പറഞ്ഞ. അയ്യോ, സംഭവം നമ്മൾ രണ്ട് മിനിറ്റ് തീർത്തുട്ടാ, സുഖമായിരുന്നു.
ആ ഇവിടെ മറ്റേ വണ്ടി.
അപ്പോൾ ഓക്കെ, ബൈ ഗായ്സ്.